ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വേങ്ങശ്ശേരിക്കാവ് പൂരാണ് കേട്ടോ. അപ്പോൾ പൂരായിട്ട് നമ്മൾ അമ്പലത്തിൽ പോവാണ്. ഞാനുണ്ട്, ആദി, ഞങ്ങൾ രണ്ടുപേരാണ് കേട്ടോ. മോളില്ല, അവൾക്ക് പരീക്ഷ ആയതുകൊണ്ട് പഠിക്കാതിരിക്കുക. അപ്പോൾ അതുകൊണ്ട് അവളില്ല, ഞാനും ആദ്യക്കുട്ടനും കൂട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോയിട്ട് ഇന്നലെ വരും, വൈകുന്നേരം വരും. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുഞ്ഞു വ്ളോഗാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഓക്കെ, അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനും ആദ്യം മാത്രമേ പോകുന്നുള്ളൂ, കാരണം മോൾക്ക് നാളെ ബോർഡ് എക്സാമാണ്. അപ്പോൾ അതുകൊണ്ട് അവളുണ്ടാവില്ല, അവളില്ല ഞങ്ങളുടെ കൂടെ. അതുകൊണ്ട് ഞാൻ സ്കൂട്ടിക്ക് പോകണം. സാധാരണ ഞാൻ തലേ ദിവസമൊക്കെ അവിടെ എത്തുന്നതാട്ടോ പൂരത്തിന്. പക്ഷേ ഇപ്രാവശ്യം ഒന്നും പറ്റിയില്ല. ഞാൻ പൂരം ഫുള്ള് നിൽക്കില്ല, വൈകുന്നേരം ആകുമ്പോൾ ഞാൻ തിരിച്ചിങ്ങോട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഇപ്പം നേരിട്ട് നമ്മൾ അമ്പലത്തേക്കാണ് പോകണം കേട്ടോ. കാരണം എല്ലാവരും അമ്പലത്തേക്ക് എത്താനാണ് പറഞ്ഞത്. അപ്പോൾ നേരിട്ട് നമ്മൾ അമ്പലത്തേക്കാണ് പോകണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ തണ്ണീർക്കോട് വഴിയേ പോകണം കേട്ടോ. കാരണം തലക്കശ്ശേരി വഴി പോകുമ്പോൾ കോക്കാടൊക്കെ ഭയങ്കര ബ്ലോക്കാണ് പൂര കച്ചവടക്കാരൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് തണ്ണീർക്കോട് വഴിയാണ് ഞാൻ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. വീട്ടിലേക്ക് പോകണില്ല, നേരിട്ട് നമ്മൾ അമ്പലത്തേക്കാണ് പോകണം കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ പൂരപ്പറമ്പ് എത്തിയിട്ടോ. കച്ചവടക്കാർ പൊതുവേ കുറവാണ്, എത്തി തുടങ്ങിയിട്ടില്ല. ഞങ്ങളൊരു 9:40 ആകുമ്പോഴേക്കും അമ്പലത്തിൽ എത്തിയിട്ടോ. അപ്പം നമ്മൾ ഇനി അമ്പലത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരൊന്നും എത്തിയിട്ടില്ല, അവരൊക്കെ നേരിട്ട് അമ്പലത്തേക്ക് വരും. നമ്മളിനി എഴുന്നള്ളിപ്പൊക്കെ കഴിഞ്ഞിട്ടാണ് പോവുള്ളൂ കേട്ടോ. ഭഗവതിയുടെ എഴുന്നള്ളിപ്പൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുള്ളൂ. അപ്പോൾ ഇതാണ് വേങ്ങശ്ശേരിക്കാവ്. ഇത് പാടത്തിന്റെ ഭാഗത്തുള്ള വ്യൂ ആണ് കേട്ടോ. സാധാരണ ഇവിടെയൊക്കെ നിറച്ചും കച്ചവടക്കാരായിരിക്കും കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം എന്താ കച്ചവടക്കാർ പൊതുവെ കുറവാണ്. ആ നേരെ കാണുന്ന കേട്ടോ കൂത്തുമാടം. ഓക്കെ, അതാണ് കൂത്തുമാടം. അവിടെയാണ് കൂത്ത് നടക്കുക. പാവക്കൂത്തൊക്കെ നടക്കുക അവിടെയാണ് കേട്ടോ, നാടകമൊക്കെ നടക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അമ്പലത്തിൽ പോയിട്ട് എന്താ പറയുക, തൊഴാം. അപ്പോഴേക്കും അവരെത്തും. ഭഗവതിയുടെ തടമ്പാണ്.
അപ്പോൾ വീട്ടിലുള്ളവരൊന്നും എത്തിയില്ല. അപ്പോൾ ഞങ്ങൾ വെറുതെ പൂരപ്പറമ്പൊക്കെ ഒന്ന് കറങ്ങാമെന്ന് വെച്ചിട്ട് ഞാനും ആദ്യം കൂടിയിട്ട് പൂരപ്പറമ്പൊക്കെ ജസ്റ്റ് ഒന്ന് കറങ്ങുന്നുണ്ട് കേട്ടോ. ഒന്നും മേടിക്കണമെന്നില്ല, കാരണം ഇപ്പം ഇതിനോടൊന്നും വലിയ കൗതുകമില്ല. മുന്നൊക്കെ ആയിരുന്നു ഇങ്ങനെ ബലൂണുകൾ അതൊക്കെ മേടിച്ച് കൂട്ടുക, ഇപ്പം അതൊന്നുമില്ല. എന്നാലും വെറുതെ അങ്ങനെ പൂരപ്പറമ്പ് കാണാലോ എന്ന് വിചാരിച്ചു. സാധാരണ ഞങ്ങൾ തലേദിവസം വന്നിട്ട് കേട്ടോ അതൊക്കെ കറങ്ങാറ്. അപ്പോൾ ഇപ്പോൾ ഭയങ്കര ചൂടായതുകൊണ്ട് ഞങ്ങൾ ഓരോ കോൺ ടോപ്പ് മേടിച്ചു രണ്ടുപേരും. കാരണം നല്ല ഇപ്പോൾ വെയിൽ നല്ല ചൂടുള്ള സമയമല്ല, അപ്പോൾ അതുകൊണ്ട് രണ്ട് കോൺ ടോപ്പ് മേടിച്ചു. അങ്ങനെ അത് കഴിച്ചു. പിന്നെ ഞങ്ങൾ വീണ്ടും അമ്പലത്തിലേക്ക് തന്നെ കയറി അവരെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ എഴുന്നള്ളിപ്പിന് 3 ആനയുണ്ട് ദേവസ്വമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആനയ്ക്കൊക്കെ ആനയൂട്ട് നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആനയൂട്ട് നടത്തുന്നത് ഏട്ടനാണ് ആനയൂട്ട് നടത്തുന്നത്. അപ്പോൾ ഏട്ടൻ്റെ വകയാണ് ആനയൂട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആനകളൊക്കെ വരിക കേട്ടോ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ആനയൂട്ടിന് വേണ്ടിയിട്ട്. ആദ്യം 2 ആനയെ വന്നത്, അതിന് ശേഷമാണ് മൂന്നാമത്തെ ആന വന്നത് കേട്ടോ. അപ്പോൾ മറ്റേ ആന വന്നിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്. ആദ്യം ഈ 2 ആനകളെ വന്ന്, അപ്പോൾ ആദ്യം ഈ 2 ആനകളുടെ ആനയൂട്ടാണ് നടന്നത്. അതിന് ശേഷം മറ്റേ ആന വരികയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഈ 3 ആനയായിട്ടാണ് എഴുന്നള്ളിപ്പ്. അങ്ങനെ ആനയൂട്ടിനുള്ള ചോറൊക്കെ റെഡിയാക്കാണ് കേട്ടോ. അപ്പോൾ 3 ആനകൾക്കാണ് ആനയൂട്ട് നടത്താറ്. ദേവസ്വമൊക്കെ 3 ആനകൾക്കാണ്. അപ്പോൾ നമ്മൾ ഏട്ടനും അനിയനും അവരെല്ലാവരും ഉണ്ട്. അവർ തന്നെയാണ് ആനയ്ക്ക് കൊടുക്കാനുള്ള ചോറിൻ്റെ എന്താ പറയുക ഉരുള ഉരുട്ടുന്നത് കേട്ടോ. അപ്പോൾ ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആന വന്നു കഴിഞ്ഞാൽ കൊടുക്കാമല്ലോ എന്ന്. അപ്പോൾ ആദ്യം ഏട്ടനാണ് കൊടുത്തത് ആനയ്ക്ക് ചോറ് കൊടുത്തത്. അപ്പോൾ വീട്ടിൽ ഓരോരുത്തർ, നമ്മൾ വീട്ടിലുള്ളവർ തന്നെ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എല്ലാവരും ഓരോരുത്തരായിട്ട് പേടിയില്ലാത്തവർക്ക് കൊടുക്കാം. എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ കൊടുത്തില്ല. ബാക്കി എല്ലാവരും കൊടുത്തു. മക്കൾ കൊടുത്തു, ചേച്ചി കൊടുത്തു, ഏട്ടൻ കൊടുത്തു, അനിയൻ കൊടുത്തു, അവരൊക്കെ കൊടുത്തു കേട്ടോ. പക്ഷേ എനിക്ക് പേടിയായത് കാരണം ഞാൻ കൊടുത്തില്ല. അപ്പോൾ അങ്ങനെ 3 ആനകൾക്കും നമ്മൾ ആനയൂട്ട് നടത്തി കേട്ടോ. അത് എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ് ചെയ്യാറ് കേട്ടോ. എല്ലാ വർഷവും ഏട്ടൻ്റെ വകയായിരിക്കും ആനയൂട്ട് ഉണ്ടാവാറ്. നമ്മുടെ വീട്ടിലുള്ളവർ കൊടുക്കുക തന്നെ ചെയ്യാറ് കേട്ടോ. കണ്ടോ, ധൈര്യമുള്ളവർക്ക് കൊടുക്കാം. എനിക്ക് ധൈര്യമില്ലാത്തതാണ് ഞാൻ കൊടുത്തത്. ചേച്ചിയാണ് കേട്ടോ. ചേച്ചി കൊടുത്തു, അനിയത്തി കൊടുത്തു, എന്റെ മോനൊക്കെ കൊടുത്തു, മക്കളൊക്കെ കൊടുത്തു കേട്ടോ. പക്ഷേ എനിക്ക് പേടിയാണ്, ഞാൻ കൊടുത്തില്ല. അങ്ങനെ ആനയൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ആന പോയി. ഇനി എഴുന്നള്ളിപ്പിന് ഭഗവതിനെ വേങ്ങശ്ശേരി മനയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരൊറ്റ ആനയായിട്ടാണ് പോവുക കേട്ടോ. തിരിച്ചു വരുമ്പോഴാണ് മൂന്നാന ഉണ്ടാവുക. അപ്പോൾ ഈ ആന നമ്മുടെ ഒല്ലൂർക്കര ജയറാം, ഈ ആനയുടെ മുകളിലാണ് ഭഗവതിയുടെ തിടമ്പേറ്റിയത് കേട്ടോ. അപ്പോൾ ആനയ്ക്ക് എന്താ പറയുക, ആനേനെ റെഡിയാക്കുകയാണ്. ആന നെറ്റിപ്പട്ടും അരമണിയും തിടമ്പൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് ആന റെഡിയാവാണ്. വേങ്ങശ്ശേരി മനയിലേക്ക് പോകുമ്പോൾ ഒരാന ഉണ്ടാവാറുള്ളൂ. ഭഗവതിയുടെ തിടമ്പേറ്റിയിട്ട് വിളക്കും വെളിച്ചപ്പാടൊക്കെ ഇട്ട് ഒരാനയെ പോവാറുള്ളൂ. തിരിച്ചു വരുമ്പോൾ പഞ്ചവാദ്യത്തോടൊക്കെ മൂന്നാനയായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആനേനെ എന്താ പറയുക, അണിയിച്ചൊരുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആനേനെ അണിയിച്ചൊരുക്കിയിട്ട് ഇനി ഭഗവതിയുടെ തിടമ്പേറ്റാൻ പോവാണ് കേട്ടോ. ഭഗവതിയുടെ തിടമ്പേറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിന് ഈ ഒരൊറ്റ ആനയായിട്ടാണ് ഇനി വേങ്ങശ്ശേരി മനയിലേക്ക് പോവുക കേട്ടോ ഭഗവതി. തിരിച്ചു വരുമ്പോൾ മൂന്നാന ഉണ്ടായിരിക്കും. പഞ്ചവാദ്യത്തോടെ ഭഗവതിനെ ആനയിച്ച് കൊണ്ടുവരിക ചെയ്യുക കേട്ടോ. നല്ല രസമാണ് കാണാനും. അപ്പോൾ ഭഗവതിയുടെ തിടമ്പേറ്റാൻ പോവുകയാണ്. പട്ടാഴി വേങ്ങശ്ശേരി മനയിലുള്ളൊരു ബ്രാഹ്മണൻ പട്ടാഴി ദേശത്ത് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ ഓലക്കൊടയിൽ ഭഗവതി വന്നു എന്നാണ് ഐതിഹ്യം. അങ്ങനെ വേങ്ങശ്ശേരി മനയിൽ 200 വർഷത്തോളം വേങ്ങശ്ശേരി മനയിലെ മച്ചിൽ ഭഗവതിയായി വേങ്ങശ്ശേരി കാവിലമ്മ ഉണ്ടായിരുന്നു. 200 വർഷങ്ങൾക്ക് ശേഷം ഭഗവതിനെ വേങ്ങശ്ശേരി കാവിൽ കൊണ്ടുവന്ന് കുടിയിരുത്തി എന്നാണ് കേട്ടോ ഒരു എന്താ പറയുക ഐതിഹ്യം. പിന്നെ എല്ലാ വർഷവും ഈ പൂര സമയത്ത് ഭഗവതി ഒരു 11 മണിയോടക്കനെ ഭഗവതീനെ ഇതേപോലെ ആനയുടെ പുറത്ത് തിടമ്പേറ്റിയിട്ട് ഭഗവതി വേങ്ങശ്ശേരി മനയിലേക്ക് കൊണ്ടുപോകും. ഭഗവതിനെ കൊണ്ടുപോയിട്ട് മച്ചിൽ ഭഗവതി അവിടെ മച്ചിൽ ഭഗവതിയുടെ ഈ തിടമ്പ് വയ്ക്കും. എന്നിട്ട് 2 മണിയോടക്കനെ പഞ്ചവാദ്യത്തോടക്കനെ മൂന്നാനയായിട്ട് ഭഗവതി തിരിച്ച് വേങ്ങശ്ശേരിക്കാവിലേക്ക് വരും കേട്ടോ. അങ്ങനെയാണ് ഐതിഹ്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഭഗവതി ഇപ്പോൾ പോവുകയാണ്. ഇപ്പോൾ വേങ്ങശ്ശേരിക്കാവിൽ നിന്ന് ഭഗവതി പോവുകയാണ്. കൂടെ താലുണ്ടായിരിക്കും, ഒരു വെളിച്ചപ്പാടുണ്ടായിരിക്കും, ഒരു ചെണ്ട ഉണ്ടാവുള്ളൂ കേട്ടോ. വെളിച്ചപ്പാട്, ചെണ്ട, താലം, അതുപോലെ തന്നെ നമ്മളാ നാട്ടിലുള്ള ആൾക്കാരെല്ലാവരും കൂടി ചേർന്നിട്ട് ഭഗവതിനെ വേങ്ങശ്ശേരി മനയിൽ കൊണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നവരെ വേങ്ങശ്ശേരി മന കണ്ടിട്ടില്ല കേട്ടോ. ഇങ്ങനെ പോകുന്ന എല്ലാ വർഷവും ഞങ്ങൾ ഈ പൂര സമയത്ത് എഴുന്നള്ളിപ്പ് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് വരാറുള്ളൂ കേട്ടോ. അപ്പോൾ പക്ഷേ വേങ്ങശ്ശേരി മനയിലേക്ക് പോകാറില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞാനും അമ്മയും വിചാരിച്ചു നമുക്ക് വേങ്ങശ്ശേരി മനയിലേക്കൊന്ന് പോകാം. ആദ്യമായിട്ട് കാണല്ല മന, ഞാൻ കണ്ടിട്ടില്ല വേങ്ങശ്ശേരി മന. അപ്പോൾ അവിടുത്തെ മച്ചൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഞാനും അമ്മയും ആദ്യം അബിയും ഞങ്ങൾ പോയിട്ടോ. പിന്നെ നമ്മളെ നാട്ടിലുള്ള കുറച്ച് പേരെന്തായാലും കൂടെ പോവും. അങ്ങനെ ഭഗവതിനെ കൊണ്ടാക്കണമല്ലോ. അപ്പോൾ കൂടെ ഉണ്ടല്ലേ വെളിച്ചപ്പാടും താലും അതുപോലെ ഒരു ചെണ്ടിയും അവർ ഫ്രണ്ടിൽ നടക്കും. പിന്നെ ഭഗവതി ഉണ്ടായിരിക്കും ആനപ്പുറത്ത്. തൊട്ട് ബാക്കിൽ ആ നാട്ടിലുള്ള ആളുകളെല്ലാവരും ഉണ്ടായിരിക്കും കേട്ടോ. ഒരുവിധം കുറച്ച് ആൾക്കാർ, എല്ലാവരും ഇല്ല എങ്കിലും കുറച്ച് പേര് ആനയുടെ പുറകിൽ ഭഗവതീനെ വേങ്ങശ്ശേരി മനയിലേക്ക് കൊണ്ടാക്കുകയാണ് കേട്ടോ. മച്ചിൽ ഭഗവതിയായിട്ട് കൂടിയിരുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളും പിന്നാലെ പോയിട്ടോ. അപ്പോൾ ഞാൻ ആ വേങ്ങശ്ശേരി മന കണ്ടിട്ടില്ല. ഇനി തിരിച്ച് ഭഗവതി തിരിച്ച് വരിക 2 മണിക്ക് മൂന്നാന ഉണ്ടായിരിക്കും. പഞ്ചവാദ്യത്തോടെയാണ് ഭഗവതി ഭയങ്കര രാജകീയമായിട്ടാണ് വേങ്ങശ്ശേരിക്കാവിൽ വന്നിരിക്കുക കേട്ടോ. ഇപ്പോൾ വേങ്ങശ്ശേരിക്കാവിൽ നമ്മൾ ഈ സമയത്തൊക്കെ വേങ്ങശ്ശേരിക്കാവിൽ ഒന്ന് തൊഴുകയാണെങ്കിൽ, അതിപ്പോൾ ഭഗവതി പോയില്ല അവിടെ നിന്ന്. ഇപ്പോൾ വേങ്ങശ്ശേരിക്കാവിൽ പോയി തൊഴുന്നവർക്ക് അവിടെ ഭഗവതി ഇല്ല എന്നാണ് പറയുക. കാരണം ഭഗവതി പോയില്ലോ, വേങ്ങശ്ശേരി മനയിലേക്ക് പോയി.
ഇതാണ് വേങ്ങശ്ശേരി മന കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. നല്ല അടിപൊളി മനയാണ്, സൂപ്പറാണ് കാണാൻ കേട്ടോ. അപ്പോൾ ആ മനയിലേക്കാണ് ഭഗവതിനെ കൊണ്ടുപോകണത്. ആന അവിടെ എത്തി. ഇനി അവിടുന്ന് അവിടെയുള്ള ആൾക്കാർ ആ തിടമ്പിറക്കുക ചെയ്യുക. തിടമ്പിറക്കിയിട്ട് അവിടെ ഉള്ളിലാണ് മച്ചുള്ളത്. അപ്പോൾ നമുക്ക് ഈ സമയത്തൊക്കെ പോയി തൊഴാട്ടെ, കാരണം ആയിരിക്കുന്നത് ഭഗവതിയാണ്, വേങ്ങശ്ശേരിക്കാവിലെ അമ്മയാണ്. അപ്പോൾ നമുക്ക് പോയി തൊഴുകയൊക്കെ ചെയ്യാം. അപ്പോൾ അവർ ഇനി വേങ്ങശ്ശേരിക്കാവിലെ അമ്മേനെ ആ മച്ചിൽ കൊണ്ടുപോയിട്ട് കുടിയിരുത്തുകയാണ് കേട്ടോ. ആന തിരിച്ചു പോരും. എന്നിട്ട് ഇനി 2 മണിക്കാണ് ആന പോവുള്ളൂ. എന്നിട്ട് പഞ്ചവാദ്യത്തോടെ തന്നെ ഭഗവതിനെ വേങ്ങശ്ശേരിക്കാവിൽ കൊണ്ടുവരിക ചെയ്യുക കേട്ടോ. അപ്പോൾ ഭഗവതിനെ ഇനി മച്ചിൽ കൊണ്ടുപോയി കുടിയിരുത്തുന്ന ഭാഗമാട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതാണ് വേങ്ങശ്ശേരിക്കാവിലെ മനയിലെ മച്ച് കേട്ടോ. അപ്പോൾ ആ മച്ചിൽ കണ്ടില്ലേ ഭഗവതിനെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി വെളിച്ചപ്പാട് അരപ്പട്ടും സംഭവങ്ങളൊക്കെ ഊരിയോടെ വയ്ക്കും. കാരണം ഇനി തിരിച്ച് പോകുമ്പോഴല്ലേ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. ഇവിടെ നിന്ന് ഭഗവതിനെ തൊഴുമ്പോൾ ഭഗവതിയുടെ വാളും ചിലമ്പും എല്ലാം വെച്ചിട്ടുണ്ട്. അവിടെ മച്ചിൽ ഭഗവതിയായിട്ട് അവിടെ ഉണ്ടാവും ഭഗവതി. ഈ മനയിലായിരുന്നു ഭഗവതി ആദ്യം ഉണ്ടായിരുന്നു കേട്ടോ മച്ചിലും. പിന്നെയാണ് വേങ്ങശ്ശേരിക്കാവിലേക്ക് കുടിയിരുത്തിയത്. അപ്പോൾ എന്തായാലും ഇനി ഭഗവതി തിരിച്ചു വരുമ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ആന തിരിച്ചു പോകും കേട്ടോ. കാരണം ഇനി ആന ഒരു 2 മണിയൊക്കെ ആകുമ്പോഴാണ് ഇനി വേങ്ങശ്ശേരി മനയിലേക്ക് എത്തുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി അവിടുന്ന് തിരിച്ചു പോരാണ് കേട്ടോ. ആകെ വിയർത്ത് കുളിച്ചിരിക്കുന്നു. കാരണം നല്ല ചൂടുണ്ട്, നല്ല നല്ല ചൂടാണ്. ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ. ഇനി നമ്മൾ വൈകുന്നേരം വരുള്ളൂ. പഞ്ചവാദ്യമൊന്നും കാണാൻ വരാറില്ല കേട്ടോ ഞാൻ സാധാരണ. കാരണം 2 മണിക്കല്ലേ. ഇനിയിപ്പം തന്നെ സമയം ഏകദേശം 12 മണി 12:15 ഇനി വീട്ടിൽ പോയിട്ടൊക്കെ തിരിച്ചു വരണ്ട. അപ്പോൾ അതിന് വരില്ല. ഇനി വൈകുന്നേരം പൂര സമയത്ത് വരാറുള്ളൂ. പക്ഷേ ഞാൻ വരുന്നില്ല. ഞാൻ ഈ നേരെ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോകും. എന്തായാലും വീഡിയോ ഉണ്ടായിരിക്കും. ഞാൻ ഇവിടെ ഉള്ളവരോടൊക്കെ വീഡിയോ എടുത്തിട്ട് എനിക്ക് അയച്ചിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഉണ്ടാവും. അപ്പോൾ അതേ കാണും നമ്മുടെ വേങ്ങശ്ശേരിക്കാവ്. പക്ഷേ ഇപ്പോൾ അവിടെ ഭഗവതി ഇല്ല കേട്ടോ. എന്നാൽ അതാണ് വേങ്ങശ്ശേരിക്കാവ്. കാരണം ഭഗവതി ഇപ്പോൾ വേങ്ങശ്ശേരി മനയിലിരിക്കല്ലേ. അപ്പോൾ അതുകൊണ്ട് ഭഗവതി ഇപ്പോൾ അവിടെ ഇല്ല. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. കണ്ട ആ സൈഡിലാണ് വേങ്ങശ്ശേരി മന വരുന്നത് കേട്ടോ. കണ്ടോ, ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ ഇനി ആരുമില്ല അവിടെ. കാരണം ഇനിയിപ്പോൾ വന്ന് തൊഴുത് കഴിഞ്ഞാലും നമുക്ക് ആ തൊഴുന്നതിന് ഫലം കിട്ടില്ല. കാരണം ഭഗവതി അവിടെ ഇല്ലല്ലോ. അപ്പോൾ അമ്പലമൊക്കെ ഒഴിഞ്ഞു, അമ്പലത്തിൽ ഭഗവതി പോയിരിക്കുന്നു. അപ്പോൾ അമ്പലമൊക്കെ ഒഴിഞ്ഞു. ഇനി നമ്മൾ നേരെ നമ്മൾ വീട്ടിലേക്ക് ഉണ്ടാവും. നടക്കടച്ചു, കാരണം നടക്കടച്ചു. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അനിയത്തി വണ്ടിയായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടിയിലാണ് ഇനി പോണത്. നേരെ വീട്ടിൽ ചെന്നിട്ട് ഫ്രഷ് ആവണം. ആകെ ടയേർഡായിരിക്കണം, ആകെ വിയർത്ത് നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എന്താ ചെയ്യുക വെച്ചെങ്കിൽ പൂരക്കാലത്ത് അങ്ങനെ വീട്ടിൽ വെക്കില്ല. കാരണം നമ്മൾ എഴുന്നള്ളിപ്പൊക്കെ കഴിഞ്ഞിട്ട് വീടെത്തുമ്പോഴേക്കും 12 12:30 പിന്നെ വന്നിട്ട് എവിടെ ഫുഡ് വയ്ക്കാൻ സമയം. അപ്പോൾ ഞങ്ങൾ ബിരിയാണി ഓർഡർ ചെയ്യുക ചെയ്യുക. ഞങ്ങൾ 3 വീട്ടുകാരെല്ലാവരും ബിരിയാണി ഓർഡർ ചെയ്യുക ചെയ്യുക കേട്ടോ. ഞങ്ങൾ വല്യമ്മയുടെ വീട്ടുകാരെ കൂട്ടി ഞങ്ങൾ ഒരുമിച്ച് ബിരിയാണി ഓർഡർ ചെയ്യുക ചെയ്യുക. അപ്പോൾ പിന്നെ നമുക്ക് എന്താ പറയുക, തിരക്കും ബഹളമൊന്നും ഇല്ലല്ലോ. സുഖമായിട്ട് ഒരു പൂരം ആഘോഷിക്കാം. അല്ലാതെ വീട്ടുപണി ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളങ്ങനെ ഫുഡ് പുറത്തുനിന്ന് ഓർഡർ ചെയ്യാറ്. അപ്പോൾ നമുക്കൊന്ന് ഉച്ചയ്ക്ക് ബിരിയാണിയായിരുന്നു. നമ്മൾ വട്ടംകുളത്താണ് ഓർഡർ ചെയ്തിരുന്നത് ഫുഡ്, 3 വീട്ടുകാർക്കും കൂടിയിട്ട്. അപ്പോൾ ഫുഡൊക്കെ വന്നു. എന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിക്കാൻ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി സൂപ്പർ ബിരിയാണി ആയിരുന്നു കേട്ടോ. അതിന് ശേഷം പൂരാകുമ്പോൾ ഒരു ചടങ്ങാണല്ലോ വള ഇടണമെന്ന്. എനിക്കങ്ങനെ ഒരുവിധം എല്ലാ ഷെയ്ഡിലുള്ള വള എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങനെ വളയോട് വലിയ താല്പര്യമില്ല. എങ്കിലും പൂരാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും ഇതേ വളയൊക്കെ ഇട്ടു. അതുവിനുള്ള വള ഞാൻ കൊണ്ടുവരാ അത്ര ചെയ്തത്, കാരണം അവൾക്ക് മിസ്സാവില്ലേ വളയൊക്കെ. അങ്ങനെ അപ്പോൾ ദേ ഞാൻ ഈ രണ്ട് ഷെയ്ഡിലുള്ള വളയിട്ടത്. ഇത് വന്നിട്ട് നമ്മുടെ ചിറക്കൽ കാളിദാസനെ അവർ ആനയിച്ച് കൊണ്ടുവരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതും കൂടിയും കണ്ടോളൂ. അങ്ങനെ നമ്മൾ ഇനി പോകുന്നത് കോട്ടപ്പാട ഏരിയയിലേക്കാണ് കേട്ടോ. കാരണം അവിടുന്ന് ഒരുപാട് വരവൂരങ്ങളുണ്ട്. നമുക്ക് ചിറക്കൽ കാളിദാസനൊക്കെ പോയി കാണണ്ടേ. അതുപോലെ വേറെയും ക്ലബിൻ്റെയൊക്കെ ഒരുപാട് വരവൂരങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടിയിട്ട് നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പം നമ്മൾ നടന്നിട്ടാണ് പോകുന്നത് കേട്ടോ. എന്താണ് കാവടിയാട്ടം, അതുപോലെ തന്നെ വേറെന്താ ശിങ്കാരിമേളം, പിന്നെ പഞ്ചവാദ്യം, ഇതൊക്കെ ഉണ്ട്. കാളിദാസിനൊക്കെ ഒന്ന് നേരിട്ട് പോയി കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് ഇതേ ഓരോരോ വരപൂരങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. വിക്ടറി ക്ലബ്ബ്, പിന്നെ അവിടെ നിന്ന് തക്ഷശീല, എന്തൊക്കെയോ ക്ലബിൻ്റെ പേരുണ്ട്. പിന്നെ മിലാനക്കാരായിരുന്നു ചിറക്കൽ കാളിദാസിനെ കൊടുന്നത് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് നമ്മൾ കാളിദാസിനെ കാണാനാണ് പോണത്. അപ്പോൾ പോണ വഴിക്ക് ഇതേ കാവടി സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഇനി നമ്മൾ നേരെ പോകുന്നത് കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോയാൽ കാണാം നമ്മുടെ കാളിദാസിനെ. കുറച്ച് നടക്കാനുണ്ട് കേട്ടോ, അത്യാവശ്യം കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ അവരുടെ ഫസ്റ്റ് കവാടാണ് കേട്ടോ മിലാനക്കാരുടെ. അങ്ങനെ നമ്മൾ പോയി പോയി ഇതേ എത്തി നമ്മുടെ അവിടെ. ഓൾറെഡി അവർ വരവ് പൂരത്തിനൊക്കെ റെഡിയായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നിട്ട് വരവ് അവരുടെ ആ പഞ്ചവാദ്യം സംഭവങ്ങളൊക്കെ കണ്ടിട്ടാണ് നമ്മൾ തിരിച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അത് കുറച്ച് നേരം കാണാം.
തിരിച്ച് നമ്മളിനി വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുകയാണെങ്കിൽ ഇനി വരവൂരങ്ങളൊക്കെ ഇങ്ങനെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ഓക്കെ, ഈ വരവൂരങ്ങളൊക്കെ പോയിട്ട് നമ്മളെ വീട്ടിലുള്ളവരൊക്കെ നേരെ ഞാൻ അമ്പലത്തിലേക്ക് പോകും. ഞാൻ നേരെ എൻ്റെ വീട്ടിലേക്കും പോകും കേട്ടോ. അതുണ്ടാവുക, കാരണം ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകും. അപ്പോൾ എന്തായാലും നമുക്ക് വരവൂരങ്ങൾ കാണാം. അങ്ങനെ വരവൂരങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ ഇനി പൂരപ്പറമ്പിലേക്ക് പോകും. അതിന് മുന്നേ ഭഗവതിനെ 2 മണിക്ക് വേങ്ങശ്ശേരി കാവിലേക്ക് എഴുന്നള്ളിപ്പ് ഉണ്ടാവുമല്ലോ, അതും കൂടി കണ്ടോളൂ കേട്ടോ.
കാളിദാസനെ കൊണ്ടുപോകണു, എന്തോ പ്രശ്നമുണ്ട്.
അപ്പോൾ ഇന്നത്തെ ഒരു പൂരം വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ് വിശ്വസിക്കുന്നു. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് മിസ് ചെയ്തൊരു പൂരം കേട്ടോ. കാരണം ഞാൻ വൈകുന്നേരം വീട്ടിലേക്ക് തന്നെ പോകുന്ന കാരണം ഇതൊന്നും കാണാൻ പറ്റില്ല, പൂരത്തിൻ്റെ രാത്രി കാഴ്ചകളൊന്നും. അപ്പോൾ എന്തായാലും ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. എല്ലാവർക്കും ബൈ.